ഇവരുടെ സഹോദരൻ ഒരു സലഫി ആദർശമുള്ള ഒരാളായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവൻ വേറൊരു ലെവലിലാണുള്ളത്. ഉമ്മയോട് പോലും വളരെ മോശമായി പെരുമാറുന്നു. അനിസ്ലാമികമായ ആഘോഷങ്ങളും ഒക്കെ അവൻ ആഘോഷിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ അവൻ്റെ മറുപടി എൻ്റെ തഖ്വ അളക്കാൻ നിങ്ങളാളല്ല എന്നാണ്. ഇപ്പോൾ അവൻ്റെ നമസ്കാരം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അവൻ്റെ കാര്യത്തിൽ ഭയമുണ്ട്. അവൻ്റെ പരലോകം എന്തായിത്തീരുന്നുള്ളതിൽ വലിയ പേടിയുണ്ട്. ഇപ്പോൾ വളരെ നിസ്സാരമാക്കുകയാണ് സ്ത്രീകൾ സുഗന്ധം പൂശി പോകുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ അത് നബിൻ്റെ കാലത്ത് സുഗന്ധമില്ലാത്തതുകൊണ്ടല്ലേ എന്നുള്ള മറുപടികളൊക്കെ അവൻ പറയുന്നു എന്നുള്ളതാണ്.
ഉം ഉം.
എല്ലാത്തിനും മറുപടി. പിന്നെ ഇവൻ്റെ ഉമ്മയാണെങ്കിൽ അവർ വിധവയാണ്, ഒറ്റക്കാണ്. പിന്നെ ഇവർ ഫാമിലിയായിട്ട് വിദേശത്ത് താമസിക്കുകയാണ്. ഇപ്പോൾ ഇയാളുടെ വേറൊരു പ്രശ്നം കൂടി പറയണത്, ഇയാളുടെ ഭാര്യയുടെ ചെലവിലാണ് അയാൾ കഴിയുന്നത്. ഏ അപ്പോൾ ഉമ്മാനെ സംബന്ധിച്ചോളം ഈ മരുമകളുടെ ചെലവിൽ കഴിയാനെന്തില്ല, ഉമ്മാക്ക് താല്പര്യമില്ല. ഉമ്മ ഉമ്മയുടെ പെൻഷനിൽ നിന്നാണ് ജീവിക്കുന്നത്. അവരൊരു ഒരു പോയിന്റ് കൂടി ഇതിൽ പറയണ, ആ പെൻഷനിൽ നിന്ന് കുറച്ച് പ്രത്യേകമായി പീസ് റേഡിയോയിലേക്കൊക്കെ സംഭാവന അവർ പ്രത്യേകം അയക്കാറുമുണ്ട് എന്ന് പറയണു.
ഉം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം.
ഉം.
ഏതായാലും നാട്ടിൽ വലിയ പഠിക്കാനോ മറ്റൊന്നും സൗകര്യങ്ങളില്ല. വിവിധ നാടുകൾക്ക് ഉപകാരപ്പെടുന്ന പീസ് റേഡിയോയെ പറ്റി വീണ്ടും വീണ്ടും അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏതായാലും അവരുടെ പ്രയാസം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ആണ്. ഇവിടെ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ പിന്നെ മകൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി എന്ത് ചെയ്യാണ്, ഒരു ഇടപെട ഒരു പരിഹാരം ഉണ്ടാക്കാൻ അവന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഇടപെടൽ വേണ്ട.
കാരണം ഈ ഉമ്മനെ എന്തായിരുന്നാലും ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് വിചാരിച്ചാൽ ഇവിടെ മകൻ എന്നുള്ളത് അവൻ്റെ സ്വഭാവ പ്രശ്നങ്ങളും അവൻ്റെ ധാർമ്മികതയില്ലായ്മയുമാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം.
അതെ
അതാണ് ഇവർ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെ, ആമീൻ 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 ആമീൻ.
അള്ളാഹു അവന് ഹിദായത്ത് കൊടുത്ത് അവന് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടാകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ എങ്ങനെ നമുക്ക് ഇവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നല്ല ദീനിയായിട്ടായിരുന്നു, വിവാഹശേഷമാണ് ഇങ്ങനെയെന്നാണല്ലോ പറയണത്.
അതെ, ആണ് ആണ്.
അപ്പോൾ അവനെ എന്ത് ചെയ്യാൻ പറ്റും? ആളുകൾക്കുണ്ടാവുന്ന മാറ്റം മനസ്സിലാക്കി അവരോട് വ്യക്തിപരമായി സംസാരിച്ച് അവരെ വീണ്ടും ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിൽ നിന്ന് തന്നെയാണ് എല്ലാ നന്മകളും ഉണ്ടാവുന്നത്. ദീനിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നന്മ എന്നുള്ളത് ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ നന്മകൾ ഉണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ ആ ഓരോ വ്യക്തിയുടെയും ചില സന്തോഷത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയോ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് നന്മയായി തീരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു വയസ്സായ മാതാപിതാക്കളെ നോക്കുന്നത് കൊണ്ട് ഭൗതികമായി എന്ത് ബെനിഫിറ്റാണുള്ളത്?
എന്തെങ്കിലും നേട്ടമുണ്ടോ നമുക്ക്? വയസ്സായ ഒരു മാതാപിതാക്കളെ നമ്മൾ നോക്കുന്നുള്ളൂ. ഒരു വയസ്സായ മാതാപിതാക്കളെ നമ്മൾ നോക്കുമ്പോൾ എന്ത് ചെയ്യും? ഭൗതികമായി ചിന്തിച്ചാൽ ഒക്കെ നഷ്ടം തന്നെയല്ലേ?
ആണ്.
കാരണം അവരുടെ ചികിത്സാ ചെലവുകൾക്ക് എന്ത് ചെയ്യണം? വലിയൊരു സമ്പത്ത് കണ്ടെത്തണം. അവരെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ സമയം എന്ത് ചെയ്യണം? നീക്കി വെക്കണം. അതേപോലെ തന്നെ പല കാര്യങ്ങൾ നമുക്കൊന്ന് അവർ പുറത്തു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അവരെ എവിടെ ആക്കണം എന്നുള്ള പ്രശ്നം ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും അവരിൽ കേന്ദ്രീകരിച്ച് നിൽക്കും. അപ്പോൾ അത് ചെയ്യാൻ ഒരാളെ ധൈര്യപ്പെടുത്തുന്നതും പ്രേരിപ്പിക്കുന്നതും എന്താണ്? അതുകൊണ്ട് സ്വർഗം കിട്ടും വിചാരിച്ചിട്ട് തന്നെയല്ലേ ചെയ്യണത്.
അതെ.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ ദീനിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നന്മയും ഇല്ല എന്നർത്ഥം. അപ്പോൾ ഇവന് ദീന് നഷ്ടപ്പെട്ടാൽ ഇവൻ്റെ കൂടെയുള്ള ജീവിതം തന്നെ എന്തായിരിക്കും? പ്രയാസകരമായിരിക്കും. അപ്പോൾ ആത്യന്തിക പരിഹാരം അവനെ എന്ത് ചെയ്യാണ്? ദീനിലേക്ക് കൊണ്ടുവരിക. അവനെ ദീനിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അവൻ്റെ ഭാര്യയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക, വീട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവനെ വളരെ സ്നേഹത്തോട് ഉപദേശിച്ച് അല്ലെങ്കിൽ ദീനിയായ ആളുകളുമായി ബന്ധപ്പെടുത്തി കൊടുത്ത് അവന് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവനെ എങ്ങനെ നമുക്ക് വീണ്ടും വിശ്വാസത്തിലേക്കും ധാർമ്മികതയിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും, അത് സാധിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാകൂ എന്നാണ് മനസ്സിലാവുന്നത്.